നമ്മൾ ഇന്ന് കേൾക്കുന്ന ന്യൂസ് മൊത്തം അഫാൻ 23 വയസ്സാണെന്ന് തോന്നുന്നു, സ്വന്തം ഉമ്മയെ, അതുപോലെ തന്നെ സ്വന്തം വളരെ ചെറിയൊരു അനിയൻ, ഉമ്മുമ്മ, രണ്ട് കസിൻസ്, അതുപോലെ തന്നെ പെൺസുഹൃത്താന്ന് പറയുന്ന ഒരു വ്യക്തിയും വീട്ടിലുണ്ടായിരുന്നു. ഇവരെയൊക്കെ എത്ര ക്രൂരമായി കൊല്ലാവോ അത് ചെയ്തതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി എന്തോ ഒരു വലിയ കൃത്യം ചെയ്തതുപോലെ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരു പിശാചിനെ കുറിച്ചാണ്. ഇവനെ ഒരിക്കലും നമുക്കൊരു മനുഷ്യനായി കാണാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും ക്രൂരമായ ഒരു കാര്യം തന്നെ ഇവൻ ചെയ്തത്. ഇത്രയ്ക്ക് ഇവൻ ചെയ്തെങ്കിലും ഇവൻ നല്ല ബെസ്റ്റ് പുള്ളിയാണെന്ന്, അതായത് നല്ലൊരു മനുഷ്യനാണെന്നാണ് ഇപ്പോഴും ഞാൻ പറയുകയാണെങ്കിൽ. ഇങ്ങനെ ഒരു കൃത്യം ചെയ്തതിന് ശേഷം അവൻ എങ്ങനെയായിരുന്നു കേട്ടോ അതിന് മുമ്പ് ഇവനെ ഇൻട്രൊഡ്യൂസ് ഒരിക്കലും പറയരുത് ഒരു നല്ല വ്യക്തിയായിരുന്നോ. അതിന് കുറേ ആളുകൾ ഇപ്പോൾ പറയും, അയ്യോ അവൻ ഒരു മാനസിക രോഗിയായിരിക്കും, അവൻ ഡ്രഗ്സിന് അടിമയായിരിക്കും, അങ്ങനെ പല വേർഷൻസും. അല്ലെങ്കിൽ നമ്മൾ ഇനി കേൾക്കാൻ പോണത് കൂടോത്രം, മന്ത്രം, ഇങ്ങനെ പല വേർഷൻസും നമ്മൾ കേൾക്കും. ഇതിനെ താങ്ങിയും ഇവനെ അയ്യോ ഇവൻ ഒരു പാവമായിരുന്നു, ഇവൻ ആ ഒരു നിമിഷത്തിൽ സംഭവിച്ചു പോയതാ, ഇങ്ങനെയുള്ള വൃത്തികേടുകളും അതിക്രമങ്ങളും ചെയ്തതിന് ശേഷം ഇവന്മാരെ താങ്ങാനും കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇവനെക്കുറിച്ച് ഇവന്റെ നാട്ടുകാരൻ തന്നെയാണെന്ന് തോന്നുന്നു ഒരു വ്യക്തി പറയുന്ന ന്യൂസ്. അയാളെ കുറ്റപ്പെടുത്താനല്ല, പക്ഷെ അയാൾ ഇവനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
രണ്ട് വളവുണ്ട്, ആ വളവിൽ വെച്ചാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എന്റെ മകനെ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ് ബിലാലിനെ. അപ്പൊ അതുകൊണ്ട് ചോദിച്ചത്. അപ്പൊ ഞാൻ വേറെ നല്ല സ്നേഹമാണ്, നല്ല നമ്മളുമായിട്ട് നല്ല അടുപ്പത്തിലാണ് പെങ്കൊച്ചു. അപ്പൊ നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ ഈ ബന്ധം കൊണ്ട് ഈ ബന്ധം നമുക്കറിയാം, നമുക്ക് വിവാഹം കഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ പയ്യനും പയ്യന്റെ കുടുംബസമേതം ഗൾഫിലാ.
അറിയാം. അതെ അതെ.
അവർ ഗൾഫിലാ, നാട്ടിൽ വന്നതും കാര്യങ്ങൾ. അപ്പൊ ഈ മറ്റേ ലഹരി പദാർത്ഥങ്ങളൊന്നും ഞങ്ങളെ അറിവിലൊന്നും കാണുന്നില്ല. ഇനി രഹസ്യമായിട്ടുണ്ടോന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല.
പയ്യനായിട്ട് പരിചയമാണോ? സംസാരിച്ചിട്ടോ?
ആ, സംസാരിച്ചിട്ടുണ്ട്. ഇത് ഈ അവസ്ഥയിൽ സംസാരിച്ച ജംഗ്ഷനിൽ നിൽക്കുമ്പോഴത്തേക്ക് ഒരു ദിവസം വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ ഹമാര ബേക്കറിയിൽ അവിടെ ബുള്ളറ്റിൽ വന്നപ്പോൾ ഞാൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. വേറെ കാര്യങ്ങളൊന്നുമില്ല, ആടെ സുഖം തന്നെ, അങ്ങ് പോയി, വേറെ വിഷയങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് പയ്യനാണ്. പക്ഷെ നമുക്കറിയില്ല ഇതിന്റെ വ്യവസ്ഥ എന്താണെന്ന്.
അല്ല, നീറ്റ് പയ്യനാണ്. അഞ്ചുപേരെ കൊല്ലുകയും ഒരാൾ മരണത്തോട് മല്ലടിച്ച് നിൽക്കുന്നു. അത് ഒഴിച്ചു കഴിഞ്ഞാൽ പയ്യൻ നല്ല ഭയങ്കര ബെസ്റ്റ് പയ്യൻ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കൃത്യമായി കേട്ടായിരുന്നു, ആദ്യമായിട്ട് ഇവൻ കൊന്നു എന്ന് പറയുന്നത് വയസ്സായ ഇവന്റെ ഉമ്മുമ്മേനെ. അപ്പോൾ ഇവന്റെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ നോക്ക്. ഇപ്പൊ എന്തിനു വേണ്ടിയിട്ട് വേണമെങ്കിലും, ക്യാഷ് കിട്ടാനാണെങ്കിലും, ഇനി ഇവന് നിങ്ങൾ പറയുന്നത് പോലെ മാനസിക രോഗം ഉണ്ടെന്ന് തന്നെ വെച്ചോ. കാരണം കുറെ ആളുകൾ പറയുന്നത് ഇവന് മാനസിക രോഗം ഉണ്ടെന്ന്. ഇവനൊക്കെ നല്ലത് കിട്ടിക്കഴി ഇവൻ ചെയ്തത് ഇവനോട് ചെയ്യണം. നല്ല രീതിയിൽ ഇവന് കിട്ടിക്കഴിയുമ്പോൾ അവന്റെ ആ അസുഖം അങ്ങ് മാറിക്കോളും. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വൃത്തികേട് ചെയ്ത് കഴിഞ്ഞാലും ഇവന്മാരെ സപ്പോർട്ട് ചെയ്ത് താങ്ങാൻ ആളുകൾ വരും. അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ ഇത്ര ഇങ്ങനെ കുറ്റങ്ങളൊക്കെ ചെയ്താ, കാരണം അതിന് കുറേ എക്സാമ്പിൾസ് മുമ്പേ തന്നെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഈ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഷായം ഗ്രീഷ്മ ഷാരോണിനോട് ചെയ്തത് ഒരു വ്യക്തികളും മറക്കില്ല. എത്ര പ്ലാൻ ചെയ്ത് എത്ര ക്രൂരമായിട്ടാണ് ആ ചെറുക്കനെ അവൾ കൊന്നു കളഞ്ഞത്, സ്നേഹം നടിച്ചു കൊന്നു കളഞ്ഞത് അല്ലെ? ഇപ്പൊ അവളുടെ റീസെന്റ് നമുക്ക് അവളുടെ കേസും കാര്യങ്ങളൊക്കെ അവൾക്ക് പണിഷ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു.
40-ാമത്തെ ആളായി 24-കാരി ഗ്രീഷ്മ. രണ്ടാമത്തെ വനിതയും പ്രായം കുറഞ്ഞ ആദ്യ വനിതാ തടവുകാരിയും. ഈ വധശിക്ഷയ്ക്ക് ഒരു യാദൃശികത കൂടിയുണ്ട്. 2024 മെയ് മാസം ശാന്തകുമാരി വധക്കേസിൽ വനിതയായ പ്രതി റഫീഖ അടക്കം 3 പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചത് ഇതേ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയായിരുന്നു. ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാൻ വിധിച്ച അതേ ജഡ്ജി AM Basheer തന്നെയാണ് അന്നും ശിക്ഷ വിധിച്ചത്. തൂക്കിക്കൊല്ലാൻ വിധിച്ചെങ്കിലും ഗ്രീഷ്മയ്ക്ക് ശിക്ഷാ ഇളവിന് ഹൈക്കോടതിയെ സമീപിക്കാം. ഹൈക്കോടതിയും വധശിക്ഷ ശരിവെച്ചാൽ സുപ്രീം കോടതിയിൽ പോകാം. പരമോന്നത കോടതിയും വധശിക്ഷ ശരിവെച്ചാൽ ഗ്രീഷ്മയ്ക്ക് രാഷ്ട്രപതിക്ക് മുൻപാകെ ദയാഹർജി നൽകാം. രാഷ്ട്രപതിയും വധശിക്ഷ
അൺഫോർച്ചുനേറ്റ്ലി ഇതിങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കും. അപ്പൊ ഇവരെയൊന്നും സംബന്ധിച്ചിടത്തോളം നല്ല ഗവൺമെന്റ് സൗകര്യത്തിൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യാം. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇതുപോലെയുള്ള നമുക്ക് ഇപ്പൊ പറയുവാണെന്നുണ്ടെങ്കിൽ അഫാൻ അവനറിയാം, അപ്പൊ ഞാൻ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. അവൻ ഇത് ചെയ്തത് എന്തിന്റെ പേരിലാണെങ്കിലും അതിനിപ്പോ എന്തുമാത്രം ന്യായീകരണങ്ങൾ കൊണ്ട് ഇനിയിപ്പോ അവൻ എന്തായാലും ഇഷ്ടംപോലെ ടൈം കിട്ടും തിങ്ക് ചെയ്ത് ഞാൻ അതുകൊണ്ടാണ് ഇവരെ കൊന്നത്. ചില ആളുകൾ പറയുന്നുണ്ട് സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. ഇനിയിപ്പോ എന്തിന്റെ പേരിലാണ് ഇവൻ ഇത്രയും ആളുകളെ കൊന്നത്? അപ്പൊ ആ പ്രോബ്ലം ഒക്കെ അവന്റെ സോർട്ടായിട്ടുണ്ടായിരിക്കുമല്ലോ. കാരണം ഇതെല്ലാം ചെയ്തതിന് ശേഷം ഇതൊക്കെ വളരെ വെൽ പ്ലാൻഡ് ആയിട്ട് പല പല സ്ഥലങ്ങളിലുള്ള വ്യക്തികളല്ല, അല്ലാതെ ഒരു വീട്ടിൽ ഒരാളെ കൊല്ലുമ്പോൾ മറ്റൊരാൾ വന്ന് അതിനെ അങ്ങനെയല്ല. അവൻ ഓരോ സ്ഥലങ്ങളിൽ പോയി പ്ലാൻ ചെയ്ത്, അപ്പൊ അവന്റെ തലയ്ക്കൊരു കുഴപ്പമില്ല. കാരണം കൃത്യമായി ഇതുപോലെ ആളുകളെ കൊല്ലാൻ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ട് അവന്റെ മനസ്സിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു സ്ഥലത്ത് വെച്ച് പോലും അയ്യോ ഞാനൊരു വ്യക്തിയെ കൊല്ലുന്നത് നമുക്കൊരു മാനസിക രോഗിയായതിന്റെ പേരിലാണ് നമ്മളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ നമുക്ക് അതിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് നമ്മൾ മാറി ചിന്തിക്കും അല്ലേ? ഇത് ഇത്രയും ആളുകളെ, ആറോളം ആളുകളെ ഇത്ര ക്രൂരമായി ഉപദ്രവിക്കുമ്പോഴും അവന്റെ ആ ഒരു മൈൻഡ് സെറ്റ്, അപ്പൊ അവന് ഒരു മാനസിക അസുഖമില്ല, വെൽ പ്ലാൻ ആയിട്ടാണ് ഇവൻ ചെയ്തത്. ഇത്രയും പ്ലാൻ ചെയ്ത നീ എന്താടാ എലിവിഷം വാങ്ങി കഴിച്ചത്? എന്തെങ്കിലും കൃത്യമായിട്ട് എങ്ങനെയാണ് മരിക്കേണ്ടതെന്ന് നിനക്കറിയാം. ഒരാളെ കൊല്ലാൻ അറിയുന്നുണ്ടെങ്കിൽ നിനക്കതറിയാം. അതും കഴിഞ്ഞ് അവന് മനസ്സിലായി അവൻ ചാവത്തില്ലെന്ന്. ഇവന് സ്വയമായിട്ട് മരിക്കാനുള്ള ഒരു ധൈര്യവുമില്ല. നേരെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു, ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. ഇനിയും അവരെ പൊക്കി പിടിച്ചോണ്ടുള്ള അങ്ങോട്ട് പോക്കും ജാതിയും പിന്നെ അവന് വേണ്ടി ഇറങ്ങാൻ വേണ്ടി കുറേ ആളുകൾ വരും. നമുക്കറിയാം ഇനി പല സ്ഥലത്തും പല ആളൂരുമാരൊക്കെ വരും. ഞാൻ ഇവന് വേണ്ടി സപ്പോർട്ട് ചെയ്യും, ഇവൻ ചെയ്തത് വല്ലവരും കണ്ടിട്ടുണ്ടോ, തെളിവുണ്ടോ, അതുണ്ടോ, തേങ്ങയുണ്ടോ, മാങ്ങയുണ്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും ഒരു രംഗത്ത് വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വളരെ ലൈസൻസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ നാട്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളെ വളരെയധികം എൻകറേജ് ചെയ്യുന്ന ഒരു പ്ലേസ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇനിയും ആ മരിച്ച ആ പെൺകുട്ടിയുടെ നാട്ടിലെ കുറിച്ച് ആളുകൾ പറയുന്ന കുറച്ച് ന്യൂസ് കേൾപ്പിക്കാവേ.
നമ്മളൊക്കെ ഈ സംഭവം അറിയും ഈ സംഭവം ഇങ്ങനെ ഒരു കൊലപാതകം നടക്കുമ്പോഴാണ് അറിയുന്നത്, ഇങ്ങനെ ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു സ്നേഹബന്ധമൊക്കെ ഉണ്ടായിരുന്നത്. ആ പരിസരത്തൊന്നും അങ്ങനെ ആർക്കും അറിയില്ല. വളരെ സൈലന്റ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു.
കുട്ടിയുടെ വീട്ടുകാരുമായിട്ട് മെമ്പർക്ക് സംസാരിക്കാൻ പറ്റും?
വീട്ടുകാരുമായിട്ട് ഞാൻ ഈ മരണവുമായി ബന്ധപ്പെട്ടൊന്നും സംസാരിച്ചില്ല. ഈ കുട്ടിക്കൊരു അപകടം പറ്റിയെന്നാണ് വീട്ടുകാരൊക്കെ ആദ്യം അറിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ കാര്യങ്ങളിലോട്ടൊന്നും സംസാരിക്കാൻ പോയില്ല. അപ്പോൾ അത് വീട്ടുകാർക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
വെഞ്ഞാറമൂട് നേരത്തെ തന്നെ താമസിക്കുന്ന
അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. നമ്മൾ കുറച്ച് നേരത്തെ ഒരു വ്യക്തി പറഞ്ഞു കേട്ടു, വീട്ടുകാർക്ക് ഇങ്ങോട്ട് വന്നായിരുന്നു, അവർക്ക് അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് വേറൊരു വ്യക്തി പറയുന്നു. ഇതിപ്പോ പഞ്ചായത്തിലെ മെമ്പറാന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ പറയുന്നു വീട്ടുകാർക്കൊന്നും ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു അറിവൊന്നുമില്ല. പല പല ന്യൂസുകൾ നമുക്കറിയാം. ഇത്രയൊക്കെ സംഭവിച്ച് മകൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, 2 ദിവസം മുമ്പെങ്ങാണ്ട് അവന്റെ വീട്ടിൽ പോയി എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഒരു വ്യക്തി വീട്ടിൽ നിന്ന്, ഇപ്പൊ ഇവർക്കൊരു അറിവില്ലെങ്കിൽ ഇവരെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു വ്യക്തിനെ കൂട്ടിക്കൊണ്ട് പോയി 2 ദിവസം ഇങ്ങനെ ഒരു പെൺകുട്ടീനെ കാണാതാകുമ്പോ വീട്ടുകാർ അന്വേഷിക്കത്തില്ല, ഒരു അന്വേഷണവുമില്ല. അപ്പോ ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. വെറുതെ വാർത്തകളെ വളച്ചൊടിച്ച് അറിയില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് മെമ്പറാന്ന് പറയുന്നുണ്ട്. നമുക്കറിയത്തില്ല കേട്ടോ, നോക്കാം.
ഇവരവിടെ ഒരു ഇപ്പൊ താമസമായി വെഞ്ഞാറമൂടുകാർ തന്നെയാണ്. ഇപ്പൊ താമസിക്കുന്നിടത്തോട്ട് വന്നിട്ട് ഒരു 6-7 വർഷമാവും.
വീട്ടുകാരൊക്കെ ഈ വാർത്തയൊക്കെ വരുമ്പോഴാണ് വിവരം അറിയുന്നത്?
അതെ, ഈ വാർത്ത വന്നതിന് ശേഷം പരിസരവാസികളൊക്കെ അവിടെ വീടുകളിൽ ചെന്നപ്പോഴാണ് ഇങ്ങനെ ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്നൊക്കെ അറിയുന്നത്. ഇപ്പോഴും പിന്നെ പോലീസ് കുട്ടിയുടെ പിതാവിനെ ഇൻഫോം ചെയ്തു, സ്റ്റേഷനിൽ വന്നു. പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ മരണപ്പെട്ടു എന്നുള്ളത് വീട്ടുകാർ അറിയുന്നത്.
നമുക്കറിയാം 2 ദിവസം മുമ്പ് വീട്ടിൽ നിന്ന് പോയിന്നോ ഒരു ദിവസം മുമ്പ് അങ്ങോട്ട് പോയതാണ്. എന്നിട്ടും ഈ പെൺകുട്ടി പോയിട്ട് ആരും അന്വേഷിച്ചിട്ടില്ല. അതിനൊന്നും പാരന്റ്സിന് ടൈമില്ല. എവിടെങ്കിലും പോകട്ടെ, ആരെങ്കിലും കൂടെ പോകട്ടെ. അപ്പൊ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. നമ്മള് കുറച്ചങ്ങ് ഇപ്പൊ ആ ഇത് കൃത്യം ചെയ്ത ഈ അഫാൻ എന്ന് പറയുന്ന അവൻ തന്നെ വെറും 23 വയസ്സുള്ളൂ എന്നാ പറയുന്നത്. 23 വയസ്സുള്ളൊരു വ്യക്തി എല്ലാവർക്കും നല്ലത്, എല്ലാവരോടും നന്നായി ഇടപഴകുന്നു. ഡ്രഗ്സ് യൂസ് ചെയ്യണ കണ്ടിട്ടില്ല, അവനൊരു മാനസികമായ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്നൊരു ദിവസം അവന് തോന്നുകയാണ് എല്ലാവരെയും അങ്ങ് തല്ലിക്കൊന്നേക്കാന്ന്. അങ്ങനെ അവൻ പെട്ടെന്നൊരു രാക്ഷസനായി മാറുകയാണ് ഓരോ വീടുകളും. അപ്പൊ നമ്മൾ ചിന്തിക്കണം, അവൻ ഒരിക്കലും തലയിലെ ബോധം പോയിട്ട് കാണുന്ന ആളുകളെ അല്ല തല്ലിക്കൊന്നത്. കൃത്യമായി ഇന്ന ഇന്ന വ്യക്തികളെ, ഇന്ന സ്ഥലത്തെ വ്യക്തികളെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി. അപ്പൊ അവിടെ മാനസികം കുത്തിവെക്കാൻ വേണ്ടി ആരും വരണ്ട, മനോരോഗിയാന്ന് പറയാൻ വേണ്ടി ആരും വരണ്ട. കൃത്യമായി പോയി ഇന്ന ആളുകളെ കൊല്ലണമെന്ന് നല്ല അവന് അത് തന്നെയായിരുന്നു അവന്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ പോയി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവനൊക്കെ നല്ല ശിക്ഷ. ഇവനെയൊന്നും ഇനിയും പുറം ലോകം കാണിക്കരുത്. അജാതി പണി തന്നെ ഇവനൊക്കെ കിട്ടണം. അപ്പൊ ഇതിനെക്കുറിച്ച് കുറേ ന്യൂസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് പറയണമെന്ന് തോന്നി. പിള്ളേരങ്ങട് ഒരു 19-20 വയസ്സാകുമ്പോഴേക്കും അപ്പോഴും പഠിക്കുന്ന പ്രായമാണ്. അപ്പോൾ ഫോണ് എന്തൊക്കെ വേണം അതൊക്കെ അങ്ങ് മേടിച്ചു കൊടുത്ത് പഠനം കഴിഞ്ഞു, ഞാൻ വലിയ ആളായി. പിന്നെ കാരണന്മാർക്ക് അവരെന്താ ചെയ്യണേന്ന് പോലും അറിയത്തില്ല. ഒരു കൺട്രോളില്ലാതെ 10-20 വയസ്സായ ആളുകളെ അഴിച്ചു വിട്ടിരിക്കുവാണ്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം വന്ന് പണ്ടൊന്നും ഇങ്ങനെ നമ്മൾ ന്യൂസുകൾ കേൾക്കാറില്ലല്ലോ.
സ്വന്തം പാരൻസിനെ വെട്ടിക്കൊന്നു. ഇതാണെങ്കിൽ ഇപ്പൊ എല്ലാ ആഴ്ചയിലും ഒരു ഗ്യാപ്പ് പോലും കിട്ടാതെ സ്ഥിരം ന്യൂസ് ഇത് തന്നെ. ഒന്ന് പറഞ്ഞ് രണ്ടിന് അവരെ തല്ലിക്കൊന്നു, ഇവരെ തല്ലിക്കൊന്നു, അങ്ങനെ ഒരു സ്ഥിതിയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, കമന്റ്സ് ഒക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ വരണം. ഹോപ്പ്ഫുള്ളി നല്ലൊരു വീഡിയോയുമായി ഇങ്ങനത്തെ ഒരു ന്യൂസ് ആവാതിരിക്കട്ടെ. പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.